ആ സ്ത്രീകളാണെങ്കിൽ abortion ഉണ്ടാകുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ പറഞ്ഞു. സ്ത്രീകളാണെങ്കിൽ പ്രഗ്നന്റ് ആവും എന്നേ പറഞ്ഞു. അല്ലാതെ abortion ആക്കുന്ന അത് ഞാൻ അത് പ്രത്യേകം എടുത്ത് പറയാം.
പക്ഷെ ആരെയും മറുപടി കൊടുത്തല്ലേ abortion.
abortion കേസാണ്. അതൊക്കെ വരട്ടെ, പെണ്ണാണെങ്കിൽ അങ്ങനെയൊക്കെ ആകും. എന്തെങ്കിലും ഉണ്ടായി ഇവർക്കൊക്കെ എന്താ നീ പറയുന്നവർക്ക് ആർക്കെങ്കിലും എന്തോ?
ബിഗ് ബോസിൽ പോയി പുറത്തിറങ്ങിയതോട് കൂടിയിട്ട് രേണു സുധിയുടെ നെഗറ്റീവായിട്ടുള്ള ആ ഒരു പബ്ലിസിറ്റിക്ക് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഒരുപാട് പേരുടെ ചിന്താഗതിക്ക് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ട് രേണു സുധിയോട് ഒരുപാട് പേർക്ക് ഇഷ്ടം തോന്നി പോസിറ്റീവായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ അവരെ കുറിച്ച് ആളുകൾ പറഞ്ഞു തുടങ്ങിയിരുന്നു. പക്ഷേ പട്ടിയുടെ വാല് എത്ര കൊല്ലം കുഴലിലിട്ടാലും അത് നിവരത്തില്ല എന്ന് പറഞ്ഞതുപോലെ renusudhi വീണ്ടും പഴയ ട്രാക്കിലേക്ക് തന്നെ പോയിട്ടുണ്ട്. അതായത് ഒട്ടും സ്ഥിരതയില്ലാത്തൊരു വ്യക്തിയാണ് renusudhi എന്നുള്ളത് സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെ renusudhi തെളിയിച്ചു കഴിഞ്ഞു. ഇപ്പം രേണു സുധിക്ക് സോഷ്യൽ മീഡിയയിൽ പൊങ്കാലയാണ്. കാരണം ഈ ഒരു വീഡിയോയിൽ കണ്ടില്ലേ, പറഞ്ഞ കാര്യം പറഞ്ഞില്ല എന്നാണ് പറയണത്. അതായത് abortion, പെണ്ണുങ്ങളായ abortion ചെയ്യും എന്നുള്ള കാര്യം, ഈ ഒരു കാര്യം പറഞ്ഞില്ല എന്നാണ് പറയണത്. ഒരു സ്ത്രീക്കും, ഈ ഒരു മാന്യവും മര്യാദയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീക്കും താങ്കൾ പറഞ്ഞ ഈ ഒരു പ്രസ്താവനയോട് യോജിക്കാൻ കഴിയില്ല. അതായത് പെണ്ണുങ്ങളായാൽ abortion ചെയ്യും എന്ന് പറയണത് എല്ലാ പെണ്ണുങ്ങളെയും എന്താ പറയാ ഒട്ടടങ്കം അപമാനിക്കുന്ന രീതിയിലാണ് താങ്കൾ ഈ ഒരു പ്രസ്താവന ചെയ്തിട്ടുള്ളത്, പറഞ്ഞിട്ടുള്ളത്, പെണ്ണുങ്ങളായ abortion ചെയ്യൂ എന്നുള്ളത്. ഒരിക്കലും നമുക്കിത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് നിങ്ങളുടെ വായിൽ നിന്ന് വന്നിട്ടുള്ളത്. ഒരു പക്ഷേ ഇത് നിങ്ങൾ അറിയാതെ നിങ്ങളുടെ വായിൽ നിന്ന് വന്നതാവാം. അതായത് നിങ്ങൾക്കിത് സോഷ്യൽ മീഡിയ തന്നെ എത്രയോ വീഡിയോസിൽ നിങ്ങളത് കാണുന്നുണ്ടാവും, കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്കൊന്ന് പോയി നോക്കിക്കൂടെ നിങ്ങൾ എന്താണ് പറഞ്ഞത് എന്നുള്ളത്. അതിനെക്കുറിച്ച് renusudhi വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞൊടിഞ്ഞ് ന്യായീകരിക്കുന്നൊരു വീഡിയോ ഉണ്ട്, ഒന്ന് കണ്ടു നോക്കൂ.
കഴിഞ്ഞ ദിവസം തന്നെ കണ്ടില്ലേ, പെണ്ണായ പ്രഗ്നന്റ് ആവുന്നാ പറഞ്ഞു. പെണ്ണുങ്ങളാണല്ലോ പ്രഗ്നന്റ് ആവുന്നത്, അതിന് പെണ്ണായ abortion ആക്കുമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനല്ല പറഞ്ഞു, ക്യാപ്ഷന്റെ കുഴപ്പമാണ്. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ അങ്ങനെ പറയൂ? ഞാനൊരു അമ്മയല്ലേ, ഞാൻ അതിനെ പറയൂ അങ്ങനെ?
കണ്ടില്ലേ, എത്ര ഒരു ചളിപ്പും ഇല്ലാതെയാണ് പറയണത്. പെണ്ണുങ്ങളായാല് പ്രഗ്നന്റ് ആകും എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ പെണ്ണുങ്ങളായാല് abortion ചെയ്യും എന്നല്ല ഞാനിവിടെ പറഞ്ഞേ എന്നുള്ളത്. പക്ഷെ ഓരോരോ ഈ ഒരു വീഡിയോ കാണുന്ന അല്ലെങ്കിൽ രേണുസുധിയെ ഫോളോ ചെയ്യുന്ന, രേണുസുധീനെ ഫോളോ ചെയ്തില്ലെങ്കിലും വേണ്ടിയില്ല, ഇൻസ്റ്റാഗ്രാമിലൊക്കെ രേണുസുധിന്റെ റീൽസ് ഒരുപാട് എല്ലാവരും കാണുന്നതാണ്. മില്യൺ കണക്കിന് വ്യൂസ് വരുന്ന ഈ റീൽസൊക്കെ മലയാളികളായിട്ടുള്ള ആളുകൾ എല്ലാവരും തന്നെ കാണുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും അറിയാൻ പറ്റും renusudhi പറഞ്ഞ ആ ഒരു വാക്കുകൾ എന്താണ് എന്നുള്ളത്. abortion, പെണ്ണുങ്ങളായാൽ abortion വരും, അതിനിപ്പോ എന്താ ഒരു കുഴപ്പം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പൊ അവര് നോക്ക്, അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടേ ഇല്ല എന്ന്, പ്രഗ്നന്റ് ആകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഈ ഒരു കാര്യത്തോട് കൂടിയിട്ട് ഒരു സ്റ്റാൻഡും ഇല്ലാത്തൊരു വ്യക്തിയാണ് renusudhi എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. സോഷ്യൽ മീഡിയയും ജനങ്ങൾ ഒന്നടങ്കം മനസ്സിലാക്കി കഴിഞ്ഞു. ഒരു സ്റ്റാൻഡും ഒരു സ്ഥിരത ഇല്ലാത്തൊരു വ്യക്തിയാണ് renusudhi. അതായത് ഇപ്പൊ പറഞ്ഞതല്ല പിന്നെ പറഞ്ഞത്, പിന്നെ പറഞ്ഞതല്ല ഇപ്പൊ പറയണത്, ഇത് ഇന്നും ഇന്നലും തുടങ്ങിയതല്ല, വീടിന്റെ കാര്യം മുതലങ്ങ് തുടങ്ങിയതാണ് പ്രശ്നങ്ങളെല്ലാം കൂടിയിട്ട്. ഓൾറെഡി റീച്ച് ആയത് നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഓൺലൈൻ മീഡിയക്കാർ നെഗറ്റീവായിട്ട് ഇവരുടെ വായിൽ നിന്ന് എന്ത് വീഴും, അല്ലെങ്കിൽ ഇവരുടെ ഒരു നെഗറ്റീവ് പ്രവൃത്തി എന്താണ് അത് നോക്കി പിന്നാലെ നടക്കുന്ന ഓൺലൈൻ മീഡിയക്കാരുടെ മുമ്പിൽ ഓരോരോ കാര്യങ്ങളായിട്ട് ഇവർ ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. അതിന് കുറച്ച് ശമനമുണ്ടായിരുന്നു റീസെന്റ് ആയിട്ടുള്ള കാല കാലങ്ങളിൽ. പക്ഷെ ഇപ്പൊ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. പറഞ്ഞ കാര്യം പറഞ്ഞില്ല എന്ന് എത്ര കോൺഫിഡന്റ് ആയിട്ടാണ് പറയണതെന്ന് നോക്ക് നിങ്ങള്, അല്ലേ? അത് നോക്ക്, ഭയങ്കര ഗർവോട് കൂടിയിട്ടാണ് പറയണത്. എനിക്ക് സൗകര്യമില്ല, ഇല്ല എന്ന് തെളിയിക്കാനായിട്ട് എനിക്ക് സൗകര്യമില്ല. അതായത് പണ്ടത്തെ renusudhi അല്ല ഇപ്പൊ ഉള്ളത്. ഞാൻ renusudhi സപ്പോർട്ട് ചെയ്തിട്ട് രണ്ട് മൂന്ന് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു കാര്യത്തിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്ന ഒരാ ഒരു കാര്യമേ അല്ല ഇത്. അതായത് ഒരു അഹങ്കാര ഭാവത്തോട് കൂടിയിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഇനി പറഞ്ഞെങ്കിൽ കൂടി നിങ്ങൾക്ക് എന്താണ് ചേതം എന്നുള്ള രീതിയിലാണ് renusudhi ഇവിടെ സംസാരിക്കുന്നത്. ഇതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാനോ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്, അല്ലേ? പല പല റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരും രേണുസുധിക്ക് ഇപ്പം അഹങ്കാരം തലയ്ക്ക് പിടിച്ചിരിക്കുകയാണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നത് ഞാൻ കേട്ടിരുന്നു. പക്ഷെ അപ്പോഴൊന്നും ഞാനൊരു റിയാക്ഷൻ വീഡിയോയിലും അങ്ങനെയൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ പറയുന്നു രേണുസുധിക്ക് അത്യാവശ്യം അഹങ്കാരം കാര്യങ്ങളൊക്കെ തലയ്ക്ക് പിടിച്ചിട്ടുണ്ട്. അതായത് ഒന്നുമല്ലാത്തടത്ത് നിന്ന് renusudhi വളർന്ന് വളർന്ന് ഇത്രയും വലിയൊരു പൊസിഷനിൽ എത്തി എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ മക്കളെ ഭർത്താവില്ലാതെ കഷ്ടപ്പെട്ട് ലോകത്തിൽ ആദ്യമായിട്ട് എന്താ പറയാ വളർത്തുന്ന ഒരമ്മയൊന്നും അല്ല renusudhi. അങ്ങനെ താങ്കൾ വിചാരിക്കണ്ട. താങ്കളൊരു ഉരുക്ക് വനിതയാണ് അല്ലെങ്കിൽ ഒരു അയൺ ലേഡിയാണ് എന്നൊന്നും താങ്കൾ വിചാരിക്കണ്ട. നിങ്ങളിപ്പം സുധി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കലാകാരന്റെ പേരിൽ ഫേമസ് ആയിട്ട് അതിലൂടെ സോഷ്യൽ മീഡിയയിൽ കൂടെ റീച്ചായി അതിലൂടെ വരുമാനം കണ്ടെത്തി ഇപ്പൊ ഒരു കാറ് വരെ വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊരു ചെറിയ കാര്യമാണെന്ന് ഞാൻ പറയുന്നില്ല. സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ചെയ്യുന്ന ഓരോ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്കും വേണ്ടത് റീച്ച് തന്നെയാണ്, കാശ് തന്നെയാണ്. അതുകൊണ്ട് ഇത് ചെറിയ കാര്യമാണ് എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഈ ഒരു ഭർത്താവില്ലാത്ത വേറെ സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. കഷ്ടപ്പെട്ട് കുട്ടികളെയൊക്കെ വളർത്തി പഠിപ്പിക്കാനൊക്കെ കഷ്ടപ്പെടുന്ന ഒരുപാട്, ഒരു ദിവസം ഒരു പോരാട്ടമായിട്ട് ജീവിതം കടന്നു പോകുന്ന ഒരുപാട് ആളുകള്, സ്ത്രീകള് നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട് ഇപ്പോഴും. നിങ്ങളെ ഈ ഒരു ഓൺലൈൻ മീഡിയക്കാര് ഏതു നേരം ക്യാമറയ്ക്ക് മുമ്പിൽ എല്ലാ കാര്യങ്ങളും ക്യാമറ ഒപ്പിയെടുക്കുന്നത് കൊണ്ട് നിങ്ങളൊരു വലിയ സംഭവമാണ് എന്നുള്ള വിചാരം വേണ്ട.
അങ്ങനെയല്ല. അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ മുമ്പിൽ നിങ്ങൾ അഹങ്കാരം കാണിക്കാൻ പാടില്ല. കാരണം ഈ ആളുകളാണ് നിങ്ങളെ വളർത്തിവിട്ടത്. അവര് കണ്ടില്ലായിരുന്നെങ്കിൽ, അവർ അക്സെപ്റ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റീച്ച് ഒന്നും ഉണ്ടാവില്ലായിരുന്നു. പിന്നെ അടുത്ത കാര്യം പറയുന്നത് കേട്ടു നോക്കൂ.
ഉണ്ടല്ലോ.
അവര് വിമർശിക്കട്ടെ, അവർക്ക് റീച്ച് കിട്ടണ്ടേ?
ആ
അവര് അവര് മുറിക്കകത്തിരുന്ന് അല്ലെങ്കിൽ കാറിനകത്തിരുന്ന് അവര് ഫോൺ എടുത്ത് വെച്ചിട്ട് ബിനുവിന്റെ ഭാര്യ renusudhi എന്നൊക്കെ പറഞ്ഞാലേ റീച്ച് കിട്ടത്തുള്ളൂ.
ആ
അവരിരുന്ന് വിമർശിക്കട്ടെ തന്നെ, എനിക്കെന്താ, എനിക്കൊന്നുമില്ല, അത്രേ ഉള്ളൂ.
ഈ കഴിഞ്ഞ ദിവസം കണ്ട് രേണു അതിനെന്തോ ഒരു മറുപടി കൊടുത്തെന്ന് പറഞ്ഞ്.
പിന്നെ മറുപടി കൊടുക്കണ്ടേ? എപ്പോഴും മിണ്ടായിരുന്നിട്ട് കാര്യമുണ്ടോ?
ആ
മറുപടി കൊടുക്കുമ്പോ കൊടുക്കും, അത്രേ ഉള്ളൂ. അത് ഷെഫീന ബീവി അല്ല, അവരുടെ അതിലും വലിയ കൂടിയ ആൾക്കാർ വന്നാലും എനിക്ക് തോന്നുവാണെങ്കിൽ renusudhi മറുപടി കൊടുക്കും, ഇല്ലെങ്കിൽ ഞാൻ മൈൻഡ് ചെയ്യത്തില്ല.
ഓ, അതാണ്.
അതാണ് രേണു.
സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ, അതായത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ ഒന്നടങ്കം ആക്ഷേപിച്ചിരിക്കുകയാണ്. നാല് ചുവരുകൾക്കുള്ളിൽ ക്യാമറയ്ക്ക് മുമ്പിൽ ഇരുന്ന് സംസാരിക്കുന്ന പോലെയല്ല ഞാൻ ചെയ്യുന്നത്. നാലുകൾ ചുവരുകൾക്ക് ഉള്ളിൽ ഇരുന്ന് എന്ത് വേണമെങ്കിലും വിളിച്ച് പറയാമെന്നുള്ള രീതിയിലാണ് renusudhi ഇവിടെ പറഞ്ഞു വെക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. അത്യാവശ്യം വിവരവും വെള്ളിയാഴ്ചയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നാല് ചുവരുകൾക്കുള്ളിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ക്യാമറയ്ക്ക് മുമ്പിൽ ആൾക്കാർ കാണുന്ന രീതിയിൽ പറഞ്ഞു വെക്കാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ? പിന്നെ ഈ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ നിങ്ങൾ ആക്ഷേപിച്ചത്, ഈ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരില്ലെങ്കിൽ ബിഗ് ബോസ് കഴിഞ്ഞിറങ്ങി കഴിഞ്ഞിട്ടുള്ള ഒരു ഉദ്ഘാടനവും ഇനാഗുറേഷനും കാര്യങ്ങളൊന്നും ചെയ്തത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെ ഒരു കണ്ടന്റ് ആക്കി എടുത്തിട്ടില്ലായിരുന്നെങ്കിൽ രേണു സുധിക്ക് ഇന്ന് ഈ റീച്ച് ഉണ്ടാവില്ലായിരുന്നു. ആ കാര്യം നിങ്ങൾ ഓർക്കണം. അതായത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന അവരുടെ ഒരുപാട് വ്യൂവേഴ്സും കൂടി നിങ്ങളെ കാണുന്നുണ്ട് എന്ന് ഓർക്കണം. അതുകൊണ്ട് ഈ ഒരു പ്രഹസനം, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ മണ്ടയ്ക്ക് കയറുന്ന പ്രഹസനം നിർത്തുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഈ ഒരു സോഷ്യൽ മീഡിയയിലൂടെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ് നിങ്ങളെ വളർത്തി ഇതുവരെ എത്തിച്ചത് എന്നുള്ള കാര്യം മറക്കരുത്. അവർ താങ്കളുടെ വീഡിയോ ഒന്ന് ഡിസ്ലൈക്ക് ചെയ്ത് അൺഫോളോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീരാവുന്നതേ ഉള്ളൂ താങ്കളുടെ ഈ ഒരു ഗർവും അഹങ്കാരവും എല്ലാം. അത് മറക്കണ്ട.
കാരണം വിവരവും വിദ്യാഭ്യാസവും നല്ല മനസ്സുള്ളവരും മാത്രമാണ് രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ നോക്കിയിട്ട് വിവരം, വിദ്യാഭ്യാസം, എന്താ പറയാ, ബുദ്ധി, വിവേകം ഇതൊക്കെ ഉള്ളവര് രേണുസുധിയെ നല്ല സപ്പോർട്ടാണ്. ഈ നെഗറ്റീവ് പറയുന്ന കുറെ ഊളകൾ, വിവരവും ഇല്ല വിദ്യാഭ്യാസവും ഇല്ല, കുറെ ഊളകളുണ്ട്. അവരുടെ ഒന്നും എനിക്ക് ആവശ്യവും ഇല്ല. കുറച്ച് നല്ല ആൾക്കാരുടെ സപ്പോർട്ട് മാത്രം മതി രേണുസുധിക്ക് ഇങ്ങനെ വളരാൻ. ഇവരെ പോലെയൊക്കെയുള്ള ഒരുപാട് നല്ല നല്ല പിന്നെ സമൂഹത്തിൽ നല്ല
വിവരവും വെള്ളിയാഴ്ചയൊന്നും ഇല്ലാത്ത ആൾക്കാരാണ് ഈ ഒരു രേണു സുധീനെ എന്താ പറയാ ഉം വിമർശിക്കുന്നത് എന്നാണ് renusudhi അവകാശപ്പെടുന്നത്. സത്യത്തിൽ അങ്ങനെയാണോ? രേണുസുധീനെ വിമർശിക്കുന്നുണ്ടെങ്കിൽ രേണുസുധിയുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ അങ്ങനെ ആയതുകൊണ്ടാണ്, വിമർശിക്കാൻ തക്കതായിട്ടുള്ള കാര്യങ്ങളാണ് താങ്കൾ ഈ ഒരു ക്യാമറയ്ക്ക് മുമ്പിൽ വന്നിട്ട് ഓൺലൈൻ മീഡിയക്കാരുടെ മുമ്പിൽ വന്നിട്ട് പറയുന്നത്.
അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്ത്രീകള് ഈ ഒരു സമൂഹത്തിലെ എല്ലാ സ്ത്രീകളെയും താഴ്ത്തി കെട്ടുന്ന പോലെയല്ലേ നിങ്ങളിവിടെ സംസാരിച്ചത്? സ്ത്രീകളായാൽ abortion ഒക്കെ നടക്കും, അതൊക്കെ ചോദിക്കാൻ നിങ്ങൾ ആരാന്നുള്ളത്. അതായത് അവൻ ഏതൊരു സ്ത്രീക്ക് വേണമെങ്കിലും ഇങ്ങനെയൊക്കെ ആവാം, അതിലൊന്നും ഒരു തെറ്റുമില്ല, ഒരു കുഴപ്പമില്ല എന്നാണ്. ഇപ്പൊ നിങ്ങൾ abortion ചെയ്തത് അതൊന്നും ഒരു വിഷയമല്ല, കാര്യമല്ല. പക്ഷെ നിങ്ങൾ അതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നുള്ളത് ഈ ഒരു പബ്ലിക്കിന് മുമ്പിൽ ഇതുവരെ പറഞ്ഞിട്ടില്ല. എല്ലാ ഈ ഒരു എന്താ പറയാ ആ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഷഫീന ബീവിക്കൊക്കെ നിങ്ങൾ എന്തുമാത്രം റിപ്ലൈ ആണ് കൊടുക്കുന്നത്. അപ്പൊ ഹനാൻ എന്തുകൊണ്ട് നിങ്ങൾ റിപ്ലൈ കൊടുക്കുന്നില്ല? അതാണ് ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്ന വിഷയം. ആ ഒരു abortion ചെയ്തത് എന്തിനാണ്, എങ്ങനെയാണ്, സംഭവം എന്താണ് എന്നുള്ളത് സോഷ്യൽ മീഡിയ ഒരു ഇൻഫ്ലുവൻസർ ആയിട്ടിരിക്കെ നിങ്ങൾ നിങ്ങളുടെ ആൾക്കാരോട് കാണികളോട് പറഞ്ഞേ പറ്റുള്ളൂ. എല്ലാവർക്കും നല്ല രീതിയിൽ ചൊടിപ്പിക്കുന്ന രീതിയിൽ റിപ്ലൈ കൊടുക്കുന്ന renusudhi ഇതിന് മാത്രം, ഹനാന് മാത്രം ഒരു മറുപടിയും കൊടുക്കുന്നില്ല. ഇത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആണ് പറഞ്ഞിട്ടുള്ളത്, നിങ്ങളെ കുറിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സ് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ആളുകൾക്ക് ഇത്രയും ക്യൂരിയോസിറ്റി ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാനായിട്ട്. അത് താങ്കൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാതെയാണ് വിവരവും വെള്ളിയാഴ്ച ഒന്നും ഇല്ലാത്ത കുറെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ് താങ്കളെ കുറിച്ച് വിമർശിക്കുന്നത് എന്ന് പറഞ്ഞാൽ എന്ത് ന്യായമാണ് അതിലുള്ളത്? അങ്ങനെയല്ല, താങ്കൾ പറയുന്ന കാര്യത്തില് ഒരു നെഗറ്റീവ് പരാമർശം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു എന്താ പറയാ സൊസൈറ്റിക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുമ്പോഴാണ് റിയാക്ഷൻ വീഡിയോയിലെ കണ്ടന്റ് ആയിട്ട് നിങ്ങളുടെ വീഡിയോസ് ഒക്കെ വരുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്കാണ് ശരിക്കും വിവരവും വെള്ളിയാഴ്ച ഇല്ലാത്തത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയന്റെ മുമ്പിൽ വന്നിട്ട് ഈ ഒരു സംഭവം, അതായത് സ്ത്രീകളായിട്ടുണ്ടെങ്കിൽ abortion ഒക്കെ ചെയ്യാം എന്നുള്ള ഈ ഒരു സംഭവം അറിയാതെ നിങ്ങളുടെ വായിൽ നിന്ന് വീണതാണെങ്കിൽ ഒറ്റ കാര്യമേ നിങ്ങൾ ചെയ്യേണ്ടതുണ്ടായിരുന്നുള്ളൂ. യെസ്, ഇതിങ്ങനെ ഒരു മിസ്റ്റേക്ക് പറ്റിപ്പോയതാണ് എന്നുള്ളത് ഒരു വീഡിയോ, ഒരു രണ്ട് മിനിറ്റ് ഒരു മിനിറ്റ് ഉള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ കഴിയാവുന്ന കാര്യമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് നിങ്ങൾ തയ്യാറാവുന്നില്ല. നിങ്ങളുടെ അഹങ്കാരം, നിങ്ങളുടെ ഗർവ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഈ ഒരു സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന ഒരു ഇൻഫ്ലുവൻസർ എന്നുള്ള രീതിയിൽ സൊസൈറ്റിക്ക് കുറച്ചെങ്കിലും സൊസൈറ്റിയോട് കമ്മിറ്റ്മെന്റ് നിങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് വന്ന് സോറി പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. എനിക്കൊരു തെറ്റ് പറ്റി പോയതാണ് എന്ന് ഇവിടെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്താൽ ഒരു കുഴപ്പമില്ല, അത്രേ ഉള്ളൂ. സമൂഹത്തിലുള്ള ആൾക്കാരെ നിങ്ങളെ നെഞ്ചോട് ചേർക്കാനും നെഞ്ചിൽ നിന്ന് പറിച്ചെറിയാനും ഒരുപാട് സമയമൊന്നും വേണ്ട. ഏകദേശം കുറച്ച് സമയം മതി. ആളുകൾ വെറുത്ത് കഴിഞ്ഞാൽ വെറുത്തതാണ്. ഇപ്പൊ നിങ്ങളുടെ വെറുപ്പൊക്കെ മാറി ഏകദേശം പോസിറ്റീവായിട്ട് വരുന്നുണ്ട്. ആ ആളുകളുടെ മുമ്പിൽ വീണ്ടും മനസ്സിൽ വീണ്ടും നിങ്ങൾ തീകോരി ഇടാൻ നിൽക്കണ്ട. അത് നിങ്ങളുടെ ലൈഫിനെ തന്നെ ബാധിക്കുമെന്ന് മാത്രമേ എനിക്കിവിടെ പറയാനുള്ളൂ. അപ്പൊ എന്തായാലും എന്റെ ചാനലിലെ വീഡിയോസ് കാര്യമായിട്ട് കാണുന്നവർക്കാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം എന്തായാലും നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.